ഉക്കിനടുക്കയിലെ കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എംബിബിഎസ് ആദ്യ ബാച്ചിന്റെ പ്രവേശനോത്സവം നടന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. അഖിലേന്ത്യാ തലത്തിലുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് ഏഴുപേരും സംസ്ഥാന പട്ടികയിൽ നിന്നും 33 പേരുമാണ് പ്രവേശനം നേടിയത്.
ഉക്കിനടുക്കയിലെ കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പുതിയതായി ആരംഭിച്ച എംബിബിഎസ് കോഴ്സിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഇത് ചരിത്ര നിമിഷമാണെന്ന് മന്ത്രി പറഞ്ഞു. കാസർഗോഡ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി 4 മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും സർക്കാർ മെഡിക്കൽ കോളേജിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരളത്തിൽ ഏറ്റവും മികച്ച സ്പെഷ്യാലിറ്റി സെന്റർ തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
പുതിയ ചരിത്രമാണ്. ഞാൻ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടിരുന്ന ഒരു ചോദ്യം, എന്താ കാസർഗോഡ് ജില്ല കേരളത്തിലല്ലേ? കാസർഗോഡ് ജില്ലയിൽ എന്ന് നമുക്കൊരു മെഡിക്കൽ കോളേജ് സാധ്യമാകും? കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇനി എങ്ങനെ എങ്ങനെ മുന്നോട്ട് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ മുന്നിൽ നാം കാണുന്നതും നമ്മൾ ഒന്നിച്ച് എല്ലാവരും ചേർന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Medical college ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കെ വി വിശ്വനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും government medical college principal P S Indu നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.